Praise the Lord, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഗോപേഷാണ്. ആ, കാനഡയിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. ആം, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും കൂടുതലായിട്ട് ആ, ഈശോയോട് അടുക്കുവാനായിട്ടും നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു ഒരു ഒരു ആ, ഇതായിട്ട് നമ്മളൊരു എന്നാ പറയാ, അതിനൊരു തൂക്കുകട്ടയായിട്ട് അല്ലെങ്കിൽ ഒരു മെഷർമെന്റ് മെഷർമെന്റ് മെഷറിംഗ് ടേപ്പ് ആയിട്ട് അല്ലെങ്കിൽ മെഷറിംഗ് ഡിവൈസ് ആയിട്ട് നമുക്ക് ഈ ഒരു കാലഘട്ടം നമുക്ക് ഉപയോഗിക്കാം. ആ, പ്രത്യേകമായിട്ട് അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. കാരണം നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നത് ഈശോയുടെ അടുത്ത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നതും ഈശോ അവളെ ബാക്കിയുള്ളവരുടെ ഒരു ഫോഴ്സിന്റെ മുകളിലോ അല്ലാതെയോ നിയമപരമായിട്ടോ ഈശോ ഈ പെൺകുട്ടീനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അനുവദിക്കാതിരിക്കുകയും നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ മാത്രം കല്ലെറിട്ടെ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടീനെ രക്ഷിക്കുകയും ചെയ്യുന്നൊരു ഒരു സംഭവമാണ് നമ്മളിവിടെ കാണുക. ഇതിനകത്ത് നമ്മൾ പ്രധാ- പ്രധാനമായിട്ട് നമ്മൾ എന്തുകൊണ്ടായിരിക്കാം ഈശോ ഈ പെൺകുട്ടീനെ ആ, അവരിൽ നിന്ന് രക്ഷിച്ചത്? ഒറ്റ കാരണമേ ഉള്ളൂ, ഈശോയുടെ അളവറ്റ കരുണ. ഈ കരുണ കൊണ്ട് മാത്രമാണ് ഈശോ പാപികളെ നേടി. കാരണം ഈശോ നീതിമാനാണ്. വചനത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഈശോ നീതിമാനാണ്, ദൈവം നീതിമാനാണ്, ദൈവത്തിൽ നീതി മാത്രം, നീതി സൂര്യനാണ് ആ, ദൈവം. അപ്പൊ ഈ നീതിയിൽ നിന്നുകൊണ്ട് നമുക്കൊരു മനുഷ്യനെ ആ, വിധിക്കുമ്പോൾ നമുക്ക് ആ നീതിപരമായിട്ട് വിധിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ നമ്മൾ പഴയ നിയമത്തിലൊക്കെ കാണുന്നത്, ആ നീതിയിൽ നിന്ന് നോക്കുമ്പോൾ ആ, മനുഷ്യനെ ഇത് അല്ലെങ്കിൽ മനുഷ്യനെ ശിക്ഷയ്ക്ക് വിധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. പക്ഷെ ഈശോ കരുണാമയനായതുകൊണ്ട് ഈ നീതി കർത്താവ് സൈഡിലോട്ട് മാറ്റി. കാരണം പ്രത്യേകിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കൊക്കെ ഈശോ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ആ, മരണശേഷം ഞാൻ നീതിമാനായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ശുദ്ധീകരണം അല്ലെങ്കിൽ ആ, അന്ത്യവിധിയുടെ സമയത്തും തനതുവിധിയുടെ സമയത്തൊക്കെ നീതിമാനായിട്ടായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആ, പ്രത്യക്ഷപ്പെടുക. കാരണം ആ സമയത്ത് ആ, എന്റെ കരുണ എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം കാരുണ്യം ആ, ആ സമയത്ത് വാലിഡ് അല്ല. വാലിഡ് ആകുന്ന സമയം ഈ ഇപ്പോഴാണ് കരുണ ശരിക്കും വാലിഡ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈശോയുടെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കണം എന്നാണ് ഈ ഒരു നോമ്പുകാലത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ വചനഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, കാരണം ഈ വചനത്തിൽ ഈശോ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടീനെ ശിക്ഷയ്ക്ക് വിധിക്കാതിരുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ പിന്നീടുള്ള ജീവിതം നമ്മൾ നോക്കണം. കാരണം ഫ്രാൻസിൽ ഈ പെൺകുട്ടി, ഈ മഗ്ദലക്കാരി മറിയം, ആ, യോഹന്നാന്റെ കൂടെ പിന്നീട് സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടി ഫ്രാൻസിലേക്ക് പോവുകയും അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു സെയിന്റ് ബോം എന്ന് പറയുന്നൊരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ഗുഹ ഉണ്ട്. ആ ഗുഹയ്ക്ക് ഫ്രണ്ടിൽ തന്നെ കവാടത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ഒരു പ്ലേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, മഗ്ദലക്കാരി മറിയം ഇരുന്ന് പ്രാർത്ഥിച്ച സ്ഥലം. കാരണം ഇവരുടെ ലെജൻഡ് അനുസരിച്ച് ആ, ഈ മഗ്ദലക്കാരി മറിയം അവിടെ മുപ്പത് വർഷക്കാലം ഈ ഗുഹയ്ക്കുള്ളിൽ ഇരുന്ന് ധ്യാനിച്ചു എന്നാണ് അവരുടെ ലെജൻഡ് പറയുന്നത്. കാരണം അവിടെ ഈ മുപ്പത് വർഷക്കാലം തന്റെ ജീവിതകാലത്തിൽ താൻ ചെയ്ത പാപത്തെ ഓർത്തും അതിനെക്കുറിച്ച് പരിതപിച്ചുകൊണ്ടും അതിനു വേണ്ടിയിട്ടാണല്ലോ ഈശോ ഈ കാരണം ഈശോ ഈശോ മരിച്ചതിന് ശേഷം മഗ്ദലക്കാരി മറിയം ഈശോ ഈശോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ ഞാൻ എന്ത് ചെയ്യും, നീ പോയി, എന്റെ എല്ലാം നീയായിരുന്നു, നീ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ഈശോ മഗ്ദലക്കാരി മറിയത്തോട് പറയുന്നത്, നീ എന്റെ പീഡാനുഭവം നേരിട്ട് കണ്ടതാണ്. കാരണം എല്ലാവരും ഓടി, കാരണം ഈശോ ഈ പെൺകുട്ടിയിലേക്ക് നോക്കിക്കഴിയുമ്പോ ഈ പെൺകുട്ടിയുടെ നേരെ ഈശോ ഈ പെൺകുട്ടിയുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ ഈശോയ്ക്ക് മനസ്സിലായി ഈശോനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പോകുന്ന ആൾക്കാരിൽ ഒരാളാണ് ഈ പെൺകുട്ടി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നിങ്ങളെയും എന്നെയും ഈശോ നോക്കുമ്പോ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കാൻ പോകുന്ന ആളാണോ എന്ന് ഈശോ നിങ്ങൾക്കൊരു മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ എത്ര മാർക്ക് നിങ്ങൾക്ക് വീഴും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഈ നോമ്പുകാലത്ത് ചിന്തിക്കണം. കാരണം ഞാൻ എന്നും ചിന്തിക്കുക, ഇന്ന് എന്റെ മുമ്പിൽ ഈശോ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിലേക്ക് എന്നെ എടുക്കോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ ഒന്നാമത്തെ കാര്യം, എത്രത്തോളം ഞാൻ ഈശോനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഈശോ എനിക്കൊരു ഒരു അളവിട്ട് കഴിഞ്ഞാൽ, എന്റെ മെഷർ മെഷർ അത്ര പത്തിൽ എനിക്ക് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എത്ര മാർക്ക് ഉണ്ട്, ഇതിനെക്കുറിച്ച് പ്രിയപ്പെട്ട ദൈവമക്കളെ നിങ്ങൾ ഈ നോമ്പുകാലത്ത് ചിന്തിക്കണം. കാരണം ഈശോ ഈ മഗ്ദലനക്കാരി മറിയത്തെ നോക്കിയപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കാൻ ഇനി പോകുന്ന ആൾക്കാരിൽ ഒരാളാണ് ഈ മഗ്ദലനക്കാരി മറിയം. കാരണം വചനത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്, ഈശോ ആദ്യമായിട്ട് പ്രത്യക്ഷ ആ സ്നേഹമുള്ളത് കൊണ്ടാണ് ഈശോ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ മഗ്ദലനക്കാരി മറിയം വന്നത്. ഇവൾ അവള് ഇതിന്റെ മുമ്പിൽ, ഈ ടോമിന്റെ മുമ്പിൽ പോയിരുന്ന് കരയുമായിരുന്നാണ് ബൈബിൾ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പെൺകുട്ടി ഇതിനുശേഷം ആരോടും ഈശോ പറഞ്ഞിട്ടില്ല നീ എന്നെ തടഞ്ഞു നിർത്തരുത്, കാരണം ഈ ഭൂമിയിൽ നീ എന്നെ തടഞ്ഞു നിർത്തരുതെന്ന് ആരോടും ഈശോ പറഞ്ഞിട്ടില്ല. പക്ഷെ മഗ്ദലനക്കാരി മറി, കാരണം അവളുടെ അത്രമാത്രം സ്നേഹമാണ്. ഈ അത്രമാത്രം ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഈശോയ്ക്ക് മറുത്തു പറയാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പൊ ഈശോയ്ക്ക് മനസ്സിലായി ഈ പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞപ്പോ അവൾ നാളെ മുതൽ ഇനി മുതൽ ഏറ്റവും അധികം എന്നെ സ്നേഹിക്കാൻ പോകുന്ന ഒരാളുടെ കൂട്ടത്തിൽപ്പെടുന്ന, അല്ലെ ഒരു കൂട്ടത്തിൽപ്പെടുന്ന ആളായി മാറും. ഈ മഗ്ദലനക്കാരി മറിയം മരണത്തിന്, ഈശോയുടെ മരണത്തിന് ശേഷം ഈശോട് പറയാണ്, എങ്ങനെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, എനിക്കിനി ആരുമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, മഗ്ദലനക്കാരി മറിയത്തോട് ഈശോ പറഞ്ഞു എന്നാണ് ഇവരുടെ ലെജൻഡിൽ പറയുക, നീ എന്റെ പീഡാനുഭവം നേരിട്ട് കണ്ടതാണ്, ആ നേരിട്ട് കണ്ട പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ട് നിന്റെ ശിഷ്ടകാലം നീ ജീവിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ മറിയം അതനുസരിച്ച് ശിഷ്ടകാലം മുപ്പത് വർഷക്കാലം ഈ സെയിന്റ് ബോം എന്ന് പറഞ്ഞ ഈ മലയുടെ മുകളിലുള്ള ഗുഹയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ച് ധ്യാനിച്ച് എന്റെ പാവങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈശോ ഈ ചമ്മട്ടിയടിയേറ്റതും കുരിശുമായിട്ട് വീണതൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തോർത്ത് പരിതപിച്ച് പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് ജീവിച്ചു എന്നും മുപ്പത് വർഷക്കാലം അവിടെ ജീവിച്ചു മരിച്ചു എന്നാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ അവൾ അവിടുത്തെ ലെജൻഡ് അനുസരിച്ച് പറയപ്പെടുക. ഇപ്പോഴും യുവജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ ഈ ഗുഹയിൽ, അവിടെ വലിയൊരു ഒരു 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 ടൂറിസ്റ്റ് പ്ലേ ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അവിടെ. അവിടെ പ്രത്യേകിച്ച് യുവജനങ്ങൾ പോകും, അവിടെ പോയി ഗുഹയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും മോചനം നേടാൻ വേണ്ടി യുവജനങ്ങൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോ ഇന്ന് നോക്കി കഴിഞ്ഞാൽ, ഇന്ന് രാത്രി, ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഇപ്പൊ രാത്രിയാണ്, ഈ രാത്രി ഈശോ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ എത്രത്തോളം ഈശോയെ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഒരു ഈശോ ഈശോ ഈശോയ്ക്ക് അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ല. നമുക്ക് പറയാം ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, പക്ഷേ ഈശോയ്ക്ക് അറിയത്തുള്ളൂ ശരിക്കും എത്രത്തോളം ഞാൻ സ്നേഹി ഈശോനെ സ്നേഹിക്കുന്നു. ഈശോ ഒരു ഒരു ടേപ്പ് എടുത്തിട്ട് എന്റെ സ്നേഹത്തെ ഒന്ന് മെഷർ ചെയ്താൽ എത്രത്തോളം സ്നേഹം എനിക്ക് ഈശോയോടുണ്ടാവും എന്ന് ഉള്ളതിനെക്കുറിച്ച് ഒരു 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 ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായി. അതിനെക്കുറിച്ചൊരു വിശകലനം നടത്തുകയും അതിനെക്കുറിച്ച് പഠനം നമ്മൾ നടത്തുകയും കൂടുതൽ ഈശോയുടെ ഈശോയുടെ അടുത്തേക്ക് അടുക്കുവാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും സാധിക്കുന്ന ഒരു നോമ്പുകാലം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.